ഗൈസ്, ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നടന്നൊരു രസകരമായിട്ടുള്ളൊരു ടാസ്ക് ആയിരുന്നു. അടുത്ത ക്യാപ്റ്റൻ ആരെന്നറിയാനുള്ളൊരു ടാസ്ക് ആയിരുന്നു ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നടന്നത്. അതിനകത്ത് നോമിനേഷൻ വന്നിരുന്ന മൂന്ന് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശൈത്യ ഒന്ന്, ശൈത്യ രണ്ടാമത് ബെന്നി, മൂന്നാമത് ശരത്തായിരുന്നു. അപ്പോൾ ആ അവർക്ക് കൊടുത്തിരുന്ന ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിപ്പോരെന്നാണ് ആ ഒരു ടാസ്കിന്റെ നെയിം. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഏരിയയിൽ മൂന്ന് റൗണ്ട് ഉണ്ടാവും. ആ റൗണ്ടിൽ 5 കോഴികളെ വച്ചിട്ടുണ്ടാവും. അപ്പോൾ ഒരെണ്ണം അവരുടെ തലയിൽ വയ്ക്കാനും ബാക്കിയുള്ളത് 5 എണ്ണം അവർ അപ്പുറത്തെ ആളുടെ റൗണ്ടിലേക്ക് എത്തിക്കുക. പുറത്ത് ഇടാൻ പാടില്ല. പുറത്ത് ഇട്ട് കഴിഞ്ഞാൽ പുറത്ത് ഇടുന്ന ആൾ തന്നെ പറക്കിയെടുത്ത് റിങ്ങിലേക്ക് വയ്ക്കണം, റൗണ്ടിൽ വയ്ക്കണം. അപ്പം ഏറ്റവും ബസർ ടു ബസറാണ് ഗെയിം. ബസർ അടിക്കുന്ന ടൈമിൽ ഒരൊറ്റ കോഴികളും തന്റെ റിങ്ങിൽ ഇല്ലാത്തവരാണ് ആ ഒരു ഗെയിം ജയിക്കേണ്ടത്. അപ്പോൾ അതിൽ പങ്കെടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ശരത്തും അതുപോലെ തന്നെ രണ്ട് ബെന്നിയും അതുപോലെ തന്നെ മൂന്ന് ശൈത്യയാണ്. അപ്പോൾ ആദ്യത്തെ ഒരു മത്സരം രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് മത്സരം നടന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു 3 റിങ്ങിനുള്ളിലുള്ള കോഴികളെല്ലാം ഇല്ലാത്ത ഒരാളാണ് ജയിക്കേണ്ടത്. അപ്പോൾ ആദ്യത്തെ ഘട്ടത്തിൽ രണ്ട് പേരുടെ റിങ്ങിലും ബസർ അടിച്ച് കഴിഞ്ഞപ്പോൾ രണ്ട് പേരുടെ റിങ്ങിലും കോഴികൾ ഉണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ശക്തമായിട്ടുള്ള ഗെയിമായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാൾ അവിടെ കൊണ്ടുപോയി കോഴികളെ വയ്ക്കുമ്പോൾ മറ്റാൾ ഇവിടെ കൊണ്ടുപോയി കോഴികളെ വയ്ക്കും. ഇവിടെ നിന്ന് എറിഞ്ഞ് വയ്ക്കാൻ പാടില്ല. ആദ്യത്തെ ഒരു ഗെയിമിൽ അവർ മാക്സിമം എറിഞ്ഞ് വച്ചെങ്കിലും രണ്ടാമത് ഗെയിം കളിച്ച് കഴിഞ്ഞപ്പം വാശിയോടുകൂടി നല്ല രീതിയിലാണ് അവർ അവിടെ കൊണ്ടുപോയി വെച്ചു. ഒരാൾ അവിടെ കൊണ്ടുപോയി വെച്ച് കഴിയുമ്പോൾ അതെടുത്തിട്ട് മറ്റൊരാൾ മറ്റേ റിങ്ങിൽ കൊണ്ടുവന്ന് വയ്ക്കും. അങ്ങനെ മൂന്ന് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി റിങ്ങിൽ കൊണ്ടുവന്ന് വെച്ച് ലാസ്റ്റത്തെ ബസർ അടിച്ച് കഴിഞ്ഞപ്പോൾ ശരത്ത് അപ്പാണി ശരത്തിന്റെ റിങ്ങിന്റെ ഉള്ളിൽ ഒരു കോഴി പോലും ഇല്ലായിരുന്നു. ബാക്കി ശൈത്യയുടെയും അതുപോലെ തന്നെ ബിന്നിയുടെയും റിങ്ങിൽ 2 കോഴി 3 കോഴി അങ്ങനെ കുറച്ച് കോഴികൾ വീതം ഉണ്ടായിരുന്നു. ആ ഒരു സെക്കൻഡ് റൗണ്ടിൽ. ഫസ്റ്റ് റൗണ്ടിൽ രണ്ട് പേരുടെ റിങ്ങിലും കോഴികളുണ്ടായിരുന്നു. അപ്പോൾ വളരെ നല്ലൊരു ഫണ്ണായിട്ടുള്ളൊരു ഗെയിമായിരുന്നു കേട്ടോ. അപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ ഇന്ന് വരെ കളിച്ചിട്ടുള്ളതിൽ നല്ലൊരു ഫണ്ണായിട്ടുള്ളൊരു ഗെയിമായിരുന്നു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ വീട്ടിലൊക്കെ കളിക്കുന്ന പോലത്തെ ഒരു ഗെയിം. നമ്മൾ ഇവിടെ നിന്ന് എടുത്തിട്ട് അവിടെ കൊണ്ടുവന്ന് വയ്ക്കും, അപ്പോൾ അവിടെ നിന്ന് എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കും. അത് വളരെ രസകരമായിട്ടുള്ള രീതിയിൽ അവർ ആ ഒരു ഗെയിമിനെ അറ്റൻഡ് ചെയ്തു, അവർ ആ ഒരു ഗെയിമിനെ കളിച്ചു. ലാസ്റ്റ് വന്നത് ശരത്ത് അപ്പാണിയാണ്. അപ്പാണിയുടെ റിങ്ങിനകത്ത് ഒരു തരത്തിലുള്ള കോഴികളുമില്ലാതെ ലാസ്റ്റ് എത്തി. അങ്ങനെ അപ്പാണി ഈ ഒരു ഗെയിമിൽ ജയിച്ചു. അങ്ങനെ അപ്പാണിയാണ് ഇനി അടുത്ത വീക്കിലെ ബിഗ് ബോസ് ഹൗസിന്റെ ക്യാപ്റ്റൻ. അങ്ങനെ ശരത്ത് അപ്പാണി ബിഗ് ബോസ് ഹൗസിന്റെ ക്യാപ്റ്റൻ ആയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അനീഷിനും ഷാനവാസിനും നമ്മുടെ ആര്യനും കഴിഞ്ഞിട്ടുള്ള അടുത്ത ലെവല് ക്യാപ്റ്റനാണ് നമ്മുടെ ശരത് അപ്പാണി. അപ്പോൾ ഈ ഒരു 3 ക്യാപ്റ്റന്മാരും ചെയ്തു വച്ചിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് ഡിഫറെന്റായിട്ട് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമുക്ക് അടുത്തൊരു വീക്കിലൂടെ നമുക്ക് നോക്കാം. അപ്പോൾ അടുത്ത വീക്കിലൂടെ ശരത്തിന്റെ ക്യാപ്റ്റൻസി എങ്ങനെയുണ്ടെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇന്ന് ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. Okay, bye.